ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, Life of Nihala. അപ്പോൾ ഇന്നൊരു എന്താ പറയുക ഒന്നിച്ചോണം വ്ളോഗാണ് കേട്ടോ. അത് നമ്മളെ സ്കൂളിന്റെതാണ്. മോനാണല്ലോ സ്കൂളിൽ പഠിക്കുന്ന, എനിക്ക് ഒരാളേ ഉള്ളൂ സ്കൂളിൽ പോകുന്നത് കേട്ടോ. അപ്പം അവനെ എന്താ പറയുക മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ടാണ് പറഞ്ഞയക്കുന്നത്. രണ്ടാമത്തെ ആൾ ആദ്യമേ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ എപ്പം ഇവനെ എഴുന്നേൽപ്പിക്കുകയാണെങ്കിലും ആളും എഴുന്നേൽക്കും കേട്ടോ. എത്ര ശബ്ദമില്ലാതെ ഞാൻ ഉണർത്തിയാലും എങ്ങനെയോ അവൻ അറിയും എന്നതുള്ളതാണ് സത്യം. അങ്ങനെ ദാ അവനും എഴുന്നേറ്റ് ഇവനൊക്കെ ചെയ്യുന്ന ഒക്കെ നോക്കിയിരിക്കും കേട്ടോ. ആൾക്കും സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ 2.5 വയസ്സ് പോലും ആയിട്ടില്ല. പക്ഷെ അടുത്ത വർഷമല്ലേ ചേർത്താൻ പറ്റുള്ളൂ. ഞാൻ പ്ലേ സ്കൂളിലൊക്കെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും എൻ്റെ ഇവരിങ്ങനെ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് എനിക്കൊരു ഗുണം എന്താ വെച്ചാൽ രണ്ടാൾക്കും ഒരുമിച്ച് തന്നെ ഞാൻ ഭക്ഷണം കൊടുക്കും കേട്ടോ. ഇവനക്കും കൊടുക്കും, മൂത്ത ആൾക്കും കൊടുക്കും. ഇപ്പോൾ ഇതാ 9:10 സമയം. ഇനിയിപ്പം നാസ്കാൻ്റെ കൂടെ തന്നെയാണ് അവനിന്ന് പോകുന്നത്. രാവിലെ എന്താണോ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അത് തന്നെയാണ് കേട്ടോ ഞാൻ കുട്ടികൾക്ക് കൊടുക്കാറ്. രണ്ടാമത്തെ ആൾക്ക് ഞാൻ ആദ്യം കുറുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൊടുക്കുക. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഞാൻ രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് അത് ശീലിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നി. അങ്ങനെ എന്തായാലും പോകാനായിട്ടുള്ള ടൈമൊക്കെ ആയി. നാസ്കാൻ്റെ കൂടെയാണ് പോകുന്നത്. ചെറിയ ആൾ ഉമ്മൻ്റെ മടിയിലുണ്ട് കേട്ടോ. അങ്ങനെ കാറിലാണ് അവർ പോകുന്നത്. അപ്പം അവിടെ റോട്ടിലാണ് നിർത്തിയത്. അങ്ങനെ അങ്ങോട്ട് അവർ പോയി. പിന്നെ മോൻക്ക് ലോട്ടിട്ട് കിട്ടിയ വിഭവം എന്ന് പറയുന്നത് പായസമായിരുന്നു കേട്ടോ. അപ്പോൾ പായസമായിട്ട് ഞാനാണ് പോകുന്നത്. ഞാൻ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയതുകൊണ്ട് എനിക്കും കൂടിയും അവിടുത്തെ ഓണസദ്യ കഴിക്കാം കേട്ടോ. അങ്ങനെ സാറിനുള്ള ഓണക്കോടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. മോൻക്ക് ഭയങ്കര ആഗ്രഹം സാറിന് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളതൊക്കെ. ഇത് പ്ലേ സ്കൂളിലത്തെ കുട്ടികളാട്ടോ. നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഒലിവിൽ പ്ലേ സ്കൂളിലും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് എന്താ പറയുക ഈ ഒരു ഗ്രൗണ്ട് മൊത്തം ആൾക്കാരെ കൊണ്ടും കുട്ടികളെ കൊണ്ടും പല, അതായത് LP ഒരു ഭാഗത്ത്, UP ഒരു ഭാഗത്ത്, അങ്ങനെ ഓരോ ആക്ടിവിറ്റീസൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക നമ്മൾ മക്കളെയും കണ്ടു. പിന്നെ നമ്മൾ PTA-ക്കാർ മൊത്തമായിട്ട് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, ഇത് 10th ആണ് തോന്നുന്നത്, ഇത് 10th ആണ് തോന്നുന്നില്ല, 10th ആണ്. അവർ കോഡ് ആണ് കേട്ടോ, കോഡ് ഡ്രസ്സൊക്കെ ആണ്. പിന്നെ ഒരു പൂക്കളം അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു ആക്ടിവിറ്റി ഒക്കെ കണ്ടു നിൽക്കാനായിട്ട്, ആരാണ് വിന്നർ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ വിന്നേഴ്സിനൊക്കെ ഇവർ ചെറിയ പ്രൈസും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം പിന്നെ അടുത്ത ഒരു ആക്ടിവിറ്റി ചെയ്യിപ്പിക്കാൻ സമയത്ത് നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു പരിപാടിയും ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം മഴ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ക്ലാസ്സിൽ പോയി നമ്മൾ ക്ലാസ്സിലെ കുട്ടികളെ കൂടെ കുറച്ച് ഫോട്ടോസും വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് പിന്നെ നേരെ ഒരു 12:30 ആയപ്പോൾ തന്നെ നമ്മൾ മേലെ പോയി ഫുഡിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ഓരോ ഡിവിഷനിലുള്ള കുട്ടികൾക്കും ഓരോ ഭാഗത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് എന്താ പറയുക ഒരേ വിഭവങ്ങൾ തന്നെ എല്ലാ ഡിവിഷനിലുള്ള കുട്ടികളും കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. ആദ്യം ഒന്നാം ക്ലാസ്സുകാർക്കാണ് വിളമ്പുന്നത്. മാഷാ അല്ലാ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. വിത്ത് ടേസ്റ്റായിട്ടുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വിളമ്പി കൊടുക്കുന്നല്ലേ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കെന്താ പറയുക, ഭയങ്കര കൊതി തോന്നും കേട്ടോ. കാരണം ഞാനൊരു സദ്യപ്രേമിയാട്ടോ. ഇനിയിപ്പോൾ എത്ര എനിക്ക് എന്ത് ഞാനങ്ങനെ ബിരിയാണി കഴിക്കുന്ന ഒരാളല്ല. ചിലപ്പം പറയും നമ്മൾ മുസ്ലിംസിനൊക്കെ നമ്മൾക്കും ബിരിയാണിയാണ് ഇഷ്ടം എന്ന് പറയും. പക്ഷേ എനിക്ക് സദ്യനോടാണ് കൂടുതൽ ഇഷ്ടം. എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ സദ്യന്നേ പറയുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമ്മളിനി വിളമ്പി ഇങ്ങനെ തുടങ്ങുകയാണ്. എന്താ പറയുക, മക്കളെല്ലാവരും മാഷാ അല്ലാ എല്ലാവരും നല്ല അത്യാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുമ്പം അല്ലെങ്കിൽ മറ്റൊരാൾ ഊട്ടി കൊടുക്കുമ്പോൾ നമ്മളെ മക്കൾ കഴിക്കുമല്ലോ. അതാണ് എനിക്ക് ഇവിടെ കാണാൻ പറ്റിയത്. എൻ്റെ മോന് മാഷാ അല്ലാ നല്ല ഭക്ഷണം ഇവിടുന്ന് കഴിച്ചതായി ഞാൻ കാണപ്പെട്ടു. അപ്പോൾ എനിക്ക് സമാധാനമായി കേട്ടോ. കാരണം അവന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എല്ലാ കൂട്ടുകാരും അങ്ങനെ കാര്യങ്ങളൊന്നും അവൻ കഴിക്കൂല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇവർ വന്നപ്പം മൂപ്പര് കഴിച്ചതായി ഞാൻ കണ്ടു. പക്ഷെ അവൻ കഴിക്കുന്ന ഇടയിലേക്ക് ഞാൻ പോയിട്ടില്ല, ദൂരെ നിന്ന് മാറി നോക്കിയതാണ് അവൻ കഴിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ സെറ്റായി. ഇപ്പം എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിച്ച് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫ്രണ്ട്സ്, നമ്മൾ ഈ കുട്ടികളെ കൂടെ തന്നെ നമുക്ക് ഈ ഒരുപാട് പാരൻസ് ഉണ്ടല്ലോ, അവരൊക്കെ നമുക്ക് എന്താ പറയുക ഫ്രണ്ട്സായി കിട്ടുന്ന ഒരു മുഹൂർത്തം കൂടിയാണിത് കേട്ടോ. അവരായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവരായിട്ട് വർത്തമാനം പറയാനും തമാശകൾ പറയാനും ഒക്കെ നല്ല രസം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് എന്താ പറയുക, ഒരു ഒട്ടും ബോറടിച്ചില്ല ഇന്നത്തെ ദിവസം. എന്തായാലും പണിയെടുത്ത് കൊയങ്ങിയെന്ന് പറയാം. നമ്മളെല്ലാവരും എല്ലാ പാരൻസും ഒന്നിനൊന്നായിട്ട് വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ആ കൂട്ടത്തിൽ സാറിനുള്ള ഓണക്കൂടി, സാർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ ഒരു ഗിഫ്റ്റ്. പിന്നെ സാറിന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ പോയി നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മളും ടീച്ചേഴ്സും ആണ് ഫുഡ് കഴിക്കാനിരുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ ബാലൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത്യാവശ്യം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി. അപ്പം നമ്മളും പോവാണ്. അത്രയുള്ളൂ. ടാറ്റാ.